ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോട് അങ്ങാടി, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരീസ്. ഇതിലെ കോഴിക്കോട്ടുള്ള മാളുകളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. എവിടേക്കാണ് കോഴിക്കോട് മാളുകളുള്ളത്, എങ്ങനെ പോകാം, അവിടുത്തെ സൗകര്യങ്ങൾ, അവിടുത്തെ ഡ്രോബാക്ക്, അങ്ങനെയുള്ള ഒരുപാട് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏത് മാളിൽ പോകണമെന്നും അല്ല ഏതാണ് സൗകര്യം എന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം നമ്മുടെ കോഴിക്കോട് അങ്ങാടിയിലെ മാളുകൾ ഏതൊക്കെ നോക്കാം, അതിലെ വിശേഷങ്ങളും പങ്കുവെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യം തന്നെ ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് തുടങ്ങിക്കോളൂ. നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്നത് ഫോക്കസ് മാളിൽ നിന്നാണ്. കേരളത്തിലെ ആദ്യത്തെ മാളാണ് ഫോക്കസ് മാൾ. അതുപോലെ തന്നെ കോഴിക്കോട്ടെ ആദ്യത്തെ മാളാണ് ഫോക്കസ് മാൾ. ഹൈലൈറ്റ് ഗ്രൂപ്പാണ് ഫോക്കസ് മാൾ തുടങ്ങിയത്. ഫോക്കസ് മാളിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ട് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാം. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഫോക്കസ് മാൾ സ്ഥിതി ചെയ്യുന്നത്. ഫോക്കസ് മാളിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കടക്കുകയാണ്. കോഴിക്കോട്ടെ ആദ്യത്തെ മാളാണ്, കേരളത്തിലെയും ആദ്യത്തെ മാളാണ് ഫോക്കസ് മാൾ. താരതമ്യേന ചെറിയ മാളാണെങ്കിലും ഇതിനുള്ള പാർക്കിങ് വളരെ വലുതാണ്. ഒരു ഹൈപ്പർ മാർക്കറ്റും അതുപോലെ തന്നെ ഹോട്ടലുകളും ഒക്കെയുള്ള ഒരു മാളാണ്. ചെറിയ മാളാണ്. മൾട്ടിപ്ലക്സുകളൊന്നും ഈ മാളിൽ ഇല്ല. നല്ല തിരക്കുള്ളൊരു മാളാണ്. അതുപോലെ തന്നെ കുറച്ച് ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ ഈ മാളിൽ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഫൺ മാക്സ് എന്നൊരു ഗെയിം സോണും ഇതിൽ ഉണ്ട്. ഹൈലൈറ്റ് ഗ്രൂപ്പാണ് ഈ മാള് സ്ഥാപിച്ചത്. ഈ ഈ മാളിനുള്ളിൽ നമ്മുടെ ചെറിയൊരു ഫുഡ് കോർട്ടുണ്ട്. പാരഗൺ എം ഗ്രിൽ ഹോട്ടൽ ഇതിനുള്ളിലാണ്. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിലായതുകൊണ്ട് തന്നെ വന്നു പോകാനൊക്കെ എളുപ്പമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഫോക്കസ് മാൾ. ഫോക്കസ് മാളിൻ്റെ ഉള്ളിൽ നോക്കിയാൽ നമുക്ക് പുതിയ സ്റ്റാൻഡ് കാണാനായിട്ട് കഴിയും. കോഴിക്കോട്ടെ ആദ്യത്തെ മാളാണെങ്കിലും ചെറിയൊരു മാളാണ് നമ്മുടെ ഫോക്കസ് മാൾ.
കോഴിക്കോട്ടെ മറ്റൊരു മാളാണ് ആർ പി മാൾ. പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ആർ പി മാൾ ഉള്ളത്. കോഴിക്കോട്ടെ രണ്ടാമത്തെ മാളാണ് ആർ പി മാൾ. നമുക്കതിലോട്ടൊന്ന് കയറിയിട്ട് നോക്കാം. കോഴിക്കോട്ടെ ഒരു വേസ്റ്റ് മാളായി തീർന്നിരിക്കുകയാണ് ആർ പി മാൾ. ഇതിലുള്ള ഷോപ്പുകളെല്ലാം തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവസാനം ഉണ്ടായിരുന്ന ട്രെൻഡ്സും ക്ലോസ് ചെയ്തു. അകം ഇപ്പോൾ ഉള്ളത് ആശീർവാദ് സിനിപ്ലെക്സ് മാത്രമാണ്. വേറൊന്നും ഈ മാളിൽ ഞാൻ കണ്ടില്ല. ഇതിനോട് ചേർന്നാണ് ഹോട്ടൽ രവീസ് ഉള്ളത്. അത് മാത്രമാണ് ഈ മാളിന് ആകപ്പാടെയുള്ള ഒരു ആശ്വാസം. നമ്മുടെ പുതിയ സ്റ്റാൻഡിന് തൊട്ടടുത്തുകൊണ്ട് തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ വന്നു പോകാൻ എളുപ്പമുള്ളൊരു മാളായിരുന്നു ആർ പി മാൾ. കോഴിക്കോട് ഒരുപാട് തിരക്കുകളുള്ള ഒരു മാളാണ് ഗോകുലം ഗലേറിയ, ഗോകുലം മാൾ. അരയിടത്ത് പാലത്താണ് ഗോകുലം മാൾ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് സൗകര്യങ്ങളും സിനിമാ തിയേറ്ററുകളൊക്കെ ഉള്ള അടിപൊളി മാളാണ്. അതിന് ഉള്ളിലോട്ട് കയറിയിട്ട് അതിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അരയിടത്ത് പാലത്ത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ടാണ് ഗോകുലം ഗലേറിയ സ്ഥിതി ചെയ്യുന്നത്. ഇതിനുള്ളിലോട്ട് കടക്കുമ്പോൾ തന്നെ നമുക്ക് നെസ്റ്റോയുടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് കാണാനായിട്ട് കഴിയും. ഇതിൽ ഒരുപാട് ബ്രാൻഡുകളുടെ ഷോപ്പുകളുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വിസ്താരമേറിയ ഒരു മാളും കൂടിയാണ് ഗോകുലം ഗലേറിയ. മുകളിലോട്ട് കയറി കഴിഞ്ഞാലേ അവിടെ നമുക്ക് സിനിപോളിസ് കാണാനായിട്ട് കഴിയും. മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ അടങ്ങിയാണ്. അഞ്ച് മൾട്ടിപ്ലക്സ് തിയേറ്ററുകളാണ് ഇതിനുള്ളിലുള്ളത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഫുഡ് ഏരിയയും കൂടെ ഇവിടെയുണ്ട്. ഒരുപാട് ഫുഡ് കോർട്ടുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. പിന്നെ മക്കളെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാലേ അവർക്ക് കളിക്കാനായിട്ടുള്ള ഒരു ഗെയിം സോണും ഇതിനുള്ളിലുണ്ട്, പ്ലേയാസ എന്ന ഗെയിം സോൺ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഗോകുലം മാളിലെ വിശേഷങ്ങൾ. അരയിടത്ത് പാലത്താണ് ഗോകുലം മാൾ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മാളാണ് നമ്മുടെ കോഴിക്കോട്ടെ ഗോകുലം ഗലേറിയ അഥവാ ഗോകുലം മാൾ. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഗോകുലം ഗ്രാൻഡിൻ്റെ ഹോട്ടലുണ്ട്.
കോഴിക്കോട്ടെ മറ്റൊരു മാളാണ് ബ്ലൂ ഡയമണ്ട് മാൾ. പുതിയ സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് മാവൂർ റൂട്ടിൽ ബ്ലൂ ഡയമണ്ട് മാൾ സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു മാളാണ്, ഒരുപാട് സൗകര്യങ്ങളില്ലെങ്കിലും അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനുള്ളിൽ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
ഈ മാളിനെ നമുക്ക് നല്ല ക്യൂട്ട് മാളെന്ന് വേണമെങ്കിൽ വിളിക്കാം. അത്യാവശ്യം ബ്രാൻഡഡിൻ്റെ ഐറ്റംസൊക്കെ ഉള്ള ഒരു മാളാണ് ബ്ലൂ ഡയമണ്ട് മാൾ. നമ്മളങ്ങോട്ട് കയറുമ്പോൾ തന്നെ നെസ്റ്റോയുടെ ഒരു ഈസി ഹൈപ്പർ മാർക്കറ്റ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലാണ് നെസ്റ്റോ ഈസി ഉള്ളത്. അതിനുശേഷം മുകളിലോട്ട് കയറി കഴിഞ്ഞാലേ നല്ല രസമുണ്ട്. അടിപൊളി മാളാണിത്, ചെറിയൊരു മാളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള മാളുകളാണ്. കുറച്ച് ബ്രാൻഡഡ് ഷോറൂമുകളും ഇതിനുള്ളിലുണ്ട്. മാക്സിൻ്റെയൊക്കെ ബ്രാൻഡഡ് ഷോറൂമുകളുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനുള്ളിലുള്ള മറ്റൊരു സംഭവമാണ് എന്താണെന്നല്ലേ, മൾട്ടിപ്ലക്സ് ഉണ്ട്. മിറാജ് സിനിമാസിൻ്റെ മൂന്ന് മൾട്ടിപ്ലക്സ് സ്ക്രീനുകൾ ഇതിനുള്ളിലുണ്ട്. ഫുഡ് ഏരിയ എന്ന് പറയാൻ അധികമൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു ഫുഡ് ഏരിയയും ഇതിൽ മാളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിനുള്ളിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാളാണ് ബ്ലൂ ഡയമണ്ട് മാൾ. ഇതാണ് മിറാജ് സിനിമാസ്. മൂന്ന് മൾട്ടിപ്ലക്സാണ് ഇതിനുള്ളിലുള്ളത്. ചില സമയങ്ങളിൽ നല്ല ഓഫറുകളുണ്ടാവും നമ്മൾ ഇവിടെ നേരിട്ട് വന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ.
കോഴിക്കോട് ലുലു മാൾ, അതിൻ്റെയൊക്കെ പണിയുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു ഹൈലൈറ്റ് മാളിനേക്കാൾ വലിയൊരു മാളായിരിക്കും ലുലു മാൾ എന്ന്. പക്ഷേ താരതമ്യേന ചെറിയൊരു മാളാണ് ലുലു മാൾ. ലുലു ലുലു മാളിൻ്റെ ഏറ്റവും ചെറിയൊരു വെർഷനാണ് ഇപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ളത്. അത്യാവശ്യ സൗകര്യങ്ങൾ മാത്രമുണ്ട്. അത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് ഹൈപ്പർ മാർക്കറ്റും ലുലു കണക്റ്റ്, ലുലു ഫാഷൻ അതൊക്കെയാണ്. നമുക്കതിനുള്ളിലൊന്ന് കയറി നോക്കാം.
കോഴിക്കോട് ബൈപ്പാസിൽ മാങ്കാവിനടുത്താണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് സമയവും തിരക്കുള്ളൊരു മാളാണ് ലുലു മാൾ. ഇതിനുള്ളിൽ മൾട്ടിപ്ലക്സുകളൊന്നും ഇല്ലെങ്കിലും കുട്ടികളി കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിം സോണുണ്ട്. കൂടാതെ അടിപൊളി ഫുഡ് കോർട്ടുകളും ഇതിലുണ്ട്. മാങ്കാവ് ബൈപ്പാസിലാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മളിതിന് തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്.
കോഴിക്കോട്ടെ ഏറ്റവും വലിയ മാൾ, എനിക്ക് തോന്നുന്നു അതിലും വലിയൊരു മാൾ ഇനി കോഴിക്കോട് വരാനില്ല. ഹൈലൈറ്റ് മാൾ തൊണ്ടയാട് ആ ബൈപ്പാസിലാണ്, പന്തീരങ്കാവിനടുത്തുള്ള ബൈപ്പാസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, പാലാഴിക്കടുത്ത്. അപ്പം അതിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി മാൾ ഹൈലൈറ്റ് മാൾ കണ്ടു നോക്കാം.
ഒരുവിധം എല്ലാ ബ്രാൻഡുകളുടെയും ഐറ്റം ഷോപ്പുകൾ ഈ മാളിലുണ്ട്. കോഴിക്കോട്ടെ ഏറ്റവും വലിയ മാൾ സമുച്ചയമാണ് ഹൈലൈറ്റ് മാൾ. തൊണ്ടയാട് ബൈപ്പാസ് പാലാഴിക്കടുത്താണ് ഹൈലൈറ്റ് മാളുള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ള അമീബ എന്ന ഒരു പ്ലേ സോൺ ഇവിടെയുണ്ട്. അതുകൂടാതെ വലിയ ഫുഡ് കോർട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാം. മറ്റൊരു പ്രത്യേകതയാണ് സ്നോ വേൾഡ്, മഞ്ഞ് ലോകം, മഞ്ഞിൻ്റെ ഒരു ലോകം തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് പാലക്സി സിനിമാസ്. കേരളത്തിലെ ആദ്യത്തെ എപ്പിക് തിയേറ്റർ ഇവിടെയാണുള്ളത്. അടിപൊളി മൾട്ടിപ്ലക്സാണ്. എട്ട് മൾട്ടിപ്ലക്സുകൾ ഇതിനുള്ളിലുണ്ട്. എട്ട് സ്ക്രീനുകൾ ഈ മാളിലുണ്ട്. കൂടാതെ ഒരു ട്വൽവ് ഡി സിനിമാസും ഇതിനുള്ളിലുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണേ.
ഇതിനെല്ലാം പുറമെ ഒരു മാളുണ്ട്, കല്യാൺ മാൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് തൊണ്ടയാടാണ്. കല്യാൺ മാളിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം കല്യാൺ മാൾ ഫോക്കസ് ചെയ്യുന്നത് കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും കല്യാണിൻ്റെ ഒരു ബ്രാൻഡ്, അതാണ് ആ മാള്. അപ്പോൾ കോഴിക്കോടുള്ള കല്യാൺ മാളിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ഒന്ന് കയറി കണ്ടോളൂ. അതിൽ എങ്ങനെ കോഴിക്കോട് അങ്ങാടിയിലെ മാളുകളെ കുറിച്ച് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. നമുക്കേ കോഴിക്കോട് മറ്റൊരു വിശേഷം അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ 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 റോയ്.